News16 Kerala.
പരക്കെ മിസൈലുകൾ, ഹൂതികൾക്ക് മുന്നിൽ പകച്ച് ഇസ്രായേൽ. ഒന്നര വർഷത്തോളം നീണ്ട കനത്ത ആക്രമണത്തിൽ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും കുന്തമുനയൊടിച്ച ഇസ്രയേലിന് തിരിച്ചടിയായി ഹൂതി വിമതർ. യമൻ തലസ്ഥാനമായ സന ആസ്ഥാനമായ ഹൂതി വിമതരുടെ നിരന്തര മിസൈൽ, ഡ്രോൺ ആക്രമണം ചെറുക്കാനാകാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇസ്രയേൽ. അത്യാധുനിക സാങ്കേതികവിദ്യയും ആയുധങ്ങളും യുഎസ് പിന്തുണയും ഉണ്ടായിട്ടും ഹൂതികളുടെ മിസൈൽ ആക്രമണം ഭയന്ന് വടക്കൻ ഇസ്രയേൽ നഗരമായ ഹൈഫയിൽ നിന്ന് ആയിരങ്ങളാണ് ഒഴിഞ്ഞുപോയത്. ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് ഇസ്രയേലിനെതിരെ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ആക്രമണം തുടങ്ങിയത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ചതോടെ ഇസ്രയേലിന്റെ എയ്ലാത്ത് നഗരത്തിലെ തുറമുഖം പൂട്ടി. ഇസ്രയേലിൽ നിന്ന് 2000 കിലോമീറ്റർ അകലെയുള്ള നഗരമാണ് സൻആ. തിരിച്ചടിയായി സൻആയുടെ തുറമുഖങ്ങളിലും ഇന്ധന നിർമ്മാണ കേന്ദ്രങ്ങളിലും വിമാനത്താവളങ്ങളിലും ഇസ്രയേൽ ബോംബിട്ടിരുന്നു. എങ്കിലും ഹൂതികളുടെ ആക്രമണങ്ങൾക്ക് ഒരു കുറവുമുണ്ടായില്ല. മിക്കവാറും എല്ലാ ദിവസവും അർദ്ധരാത്രി പോലും ഇസ്രയേലിൽ ജാഗ്രതാ സൈറൺ മുഴങ്ങുകയും ജനങ്ങൾ മിസൈൽ വേധ ഷെൽട്ടറുകളിൽ അഭയം തേടേണ്ട അവസ്ഥയുമാണ്. തെൽ അവീവ് നഗരത്തിന് പോലും രക്ഷയില്ലാതായി. ഇസ്രയേലിന്റെ അതിശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മറികടന്നാണ് മിസൈലുകളെത്തുന്നത്. നിരന്തര മിസൈൽ, ഡ്രോൺ പ്രയോഗങ്ങളിലൂടെ ഇസ്രയേലിന്റെ സാമ്പത്തിക മേഖലയ്ക്കാണ് കനത്താഘാതം സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി വിദേശ വിമാന കമ്പനികൾ സേവനം നിർത്തിവച്ചു. രാജ്യത്തിന്റെ നെടുംതൂണായ വിനോദസഞ്ചാര മേഖല തകർന്നു. ഇസ്രയേൽ ഭയക്കുന്ന ഇറാന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് ഇപ്പോഴും ശക്തമാണ് എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് ഹൂതികൾ. അവരെ നേരിടാൻ കഴിയാത്തത് പശ്ചിമേഷ്യയിലെ വൻ സൈനിക ശക്തിയാണെന്ന ഇസ്രയേലിന്റെ പ്രതിച്ഛായക്കേറ്റ വെല്ലുവിളിയായാണ് വിലയിരുത്തപ്പെടുന്നത്. വളരെക്കാലത്തെ രഹസ്യാന്വേഷണ നീക്കങ്ങളിലൂടെയാണ് ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും നേതൃനിരയെ ഇസ്രയേൽ തകർത്തത്. അതേസമയം ഒരു പരിചയവുമില്ലാത്ത ശത്രുവാണ് യമൻ. അയൽരാജ്യമല്ലാത്തതിനാൽ അധിനിവേശം സാധ്യമല്ലെന്നതും തിരിച്ചടിയാണെന്ന് മുൻ ഇസ്രയേലി പ്രതിരോധ ഉദ്യോഗസ്ഥൻ ഇയാൽ പിങ്കോ പറഞ്ഞു. ചെലവേറിയതും പരിമിതവുമായ വ്യോമാക്രമണം മാത്രമാണ് യമനിൽ ഇസ്രയേലിന് സാധ്യമാകുക. വർഷങ്ങളോളം സൗദി നേതൃത്വത്തിലുള്ള സഖ്യസേനയുടെ വ്യോമാക്രമണങ്ങളെ പ്രതിരോധിച്ച് പരിചയമുള്ളതിനാൽ ഇസ്രയേലിനെ നേരിടാൻ കഴിയുമെന്നതാണ് ഹൂതികളുടെ ആത്മവിശ്വാസമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.